ഒരു ബുദ്ധസന്യാസിയും അയാളുടെ കുഞ്ഞു ശിഷ്യനും ഒരു കുളത്തിന്റെ നടുക്കുള്ള മഠത്തിൽ ജീവിച്ചിരുന്നു. എല്ലാ ദിവസവും ഒരു തോണിയിൽ കയറി ഇരുവരും അടുത്തുള്ള കാട്ടിലേക്ക് പോകും. സന്യാസി ജോലിയിൽ മുഴുകുകയും കുട്ടി സന്യാസി കാട്ടിലുടനീളം കളിച്ചു നടക്കുകയും ചെയ്യും. കളിക്കിടയിൽ കണ്ട ഒരു പാമ്പിനെ കുട്ടി നിഷ്പ്രയാസം എടുത്തെറിയും. അങ്ങനെയിരിക്കെ സന്യാസി അടുത്തില്ലാത്ത നേരം കുട്ടി സ്വയം തോണിയുമെടുത്ത് കാട്ടിലേക്ക് പോകും. എന്നിട്ട് അവിടെയുള്ള കുളത്തിൽ നിന്ന് ഒരു മീനിനെ പിടിച്ച് ഒരു കല്ലിൽ കെട്ടി കുളത്തിലിടും. ഇത് കഴിഞ്ഞ് ഒരു തവളയെയും ഇതുപോലെ കെട്ടിയിടും. എന്നിട്ടൊരു പാമ്പിനെയും കല്ലിൽ കെട്ടിവിടും. ഇത്രയും ചെയ്തിട്ട് ഈ ജീവികളുടെ കഷ്ടപ്പാട് കണ്ട് ഇവൻ ചിരിച്ച് സന്തോഷിക്കും. അഴുക്ക ചെറുക്കൻ, തന്തയേക്കാൾ മോശം. പക്ഷെ ഇവന്റെ ക്രൂരതകൾ ബുദ്ധസന്യാസി കാണുന്നുണ്ടായിരുന്നു. അന്നു രാത്രി കുട്ടി കിടന്നുറങ്ങിയ നേരം നോക്കി സന്യാസി ഒരു വലിയ കല്ല് അവന്റെ മുതുകിൽ വച്ച് കെട്ടും. എന്നിട്ട് രാവിലെ കുട്ടിയോട് ഈ കല്ലും ചുമന്നുപോയി കഴിഞ്ഞ ദിവസം കെട്ടിയിട്ട ജീവികളെ അഴിച്ചുവിടാൻ പറയും. കുട്ടി അഴിച്ചുവിടാൻ ചെല്ലുമ്പോൾ തവള ഒഴികെയുള്ള ബാക്കി ജീവികൾ മരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലൂടെ മൃഗങ്ങളെ ഉപദ്രവിക്കരുതെന്ന് സന്യാസി കുട്ടിയെ പഠിപ്പിച്ചു.